ക്യാരക്ടേഴ്സ് നമ്മൾ ടെലിവിഷനിൽ ആ ചെറിയ സ്ക്രീനിൽ കണ്ട ആ ക്യാരക്ടേഴ്സിനെ ആ കഥയുടെ ഒപ്പം കിട്ടുന്നൊരു ഭാഗ്യമായിട്ട് കാണും.
അല്ല, ഞങ്ങളൊക്കെ അത് തിയേറ്ററിൽ തിയേറ്ററിൽ പോയി കണ്ടാണ്. നീ അന്നില്ല അല്ലേ?
അത് നല്ല പ്രായമുള്ളതുകൊണ്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നും നീ ഇങ്ങനെ നുണ പറയരുത് ചെറുപ്പമാണെന്ന് പറഞ്ഞ്. ഞങ്ങൾ തിയേറ്ററിൽ കണ്ടത്.
ഇത് ഇതിപ്പം മുപ്പത്തി നാല് വർഷം കഴിഞ്ഞല്ലേ?
മുപ്പത്തിനാല് വർഷം.
മുപ്പത്തിനാല് വർഷമായി. അശോകൻ ചേട്ടൻ എങ്ങനെയാണ് ഈ മുപ്പത്തിനാല് വർഷം മുമ്പുള്ള ആ കാര്യം ഒന്ന് പറയാമോ, ഈ പടത്തിലേക്കുള്ള?
അതെ
ഞാനിപ്പോഴും സത്യത്തെ ആ മുപ്പത്തായിരം നിൽക്കുകയാണെന്ന് തോന്നുന്നു.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത്
അതെ അതെ അതെന്താന്ന് പറഞ്ഞാൽ ഈ പടം അത്രത്തോളം ഒരു ഒരു ഭയങ്കര ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന അപ്പോൾ ഒരു ഇമേജ് ഉണ്ടാക്കിക്കൊണ്ടാണ്. കാരണം ആ അതേ പിന്നെ ഇത് ഈ പടം റീ റിലീസ് ചെയ്യില്ലല്ലോ.
അതെ.
ഇല്ല,
അതുപോലെ അതുപോലെ ഏത് പ്രായക്കാർക്കും ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു അമരം.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും വരുമ്പോഴും നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇതിപ്പോൾ ഈ അടുത്ത സമയത്ത് അഭിനയിച്ചിട്ട് ഈ പടം റിലീസാകും പോകുന്നല്ലോ എന്നുള്ള ഒരു ഒരു ഫീലാണ് നമുക്കുള്ള വാസ്തവത്തിൽ.
ആ അതെ
പ്രൊഡ്യൂസർ പോലും അറിഞ്ഞു കാണത്തില്ല ആ പടം അത്രത്തോളം ഹിറ്റാവുന്നു, ശരിയല്ലേ?
ശരിക്കും അശോകൻ വന്നൊരു നിമിത്തമായിരുന്നു കേട്ടോ.
അതെങ്ങനെയായിരുന്നു അശോകനിലൊക്കെ വന്നത്?
നമ്മുടെ വൈശാലിയിൽ അഭിനയിച്ച സഞ്ജയ് മിത്രയാണ് ഞങ്ങൾ ഭരതേട്ടനും കൂടെ പ്ലാൻ ചെയ്തത് ആദ്യം.
ആ
അപ്പോൾ ആ വൈശാലിയിൽ ഹിറ്റായിരുന്നല്ലോ ആ സമയത്ത്.
ഉവ്വ് ഉവ്വ്.
പിന്നെ മറ്റേ തമിഴ്നാട്ടിൽ നിന്നുള്ള ലക്ഷ്മി ആയിരുന്നു ആദ്യം അഭിനയിക്കാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
ആദ്യം ആദ്യം ആ
ആ
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ആലപ്പുഴയായിരുന്നു ഷൂട്ടിങ്. വീട്ടിൽ നിന്ന് തലേദിവസം പെട്ടിയൊക്കെ എടുത്ത് പോരാന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ടെലഗ്രാം. അപ്പോൾ ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പം I am not coming, sick. ആര്? സഞ്ജയ്.
സഞ്ജയ്
അപ്പം ഞാനാ വിഷമിച്ചു, എന്താ ചെയ്യുക? അപ്പം നാളെ ഷൂട്ടിങ് തുടങ്ങാം.
ആ തലേന്ന്.
ആ ഭരതേട്ടനൊക്കെ ആലപ്പുഴ വന്നിട്ടുണ്ട്. ഞാൻ അടിച്ചാൽ പെട്ടെന്ന് ചെന്നു. അപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു, ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ നമ്മുടെ അന്നത്തെ അസോസിയേറ്റ് ഡയറക്ടർ കിത്തുമില്ലേ, കിത്തുകൊണ്ട് ഞാനുണ്ട് ഭരതേട്ടനുണ്ട് റൂമിനകത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുക.
ആ
ഈ സമയത്ത് ഹരിഹരൻ നായർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്
അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം അതിന് മുമ്പ് അതിന് പ്രണാമം പ്രണാമം അതും ഓ അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു ഷൂട്ടിങ്.
ഈ ടൈമിൽ. ആ അനുപ ഭരതേട്ടൻ്റെ പ്രണാമം പ്രണാമം വൈശാലി.
അപ്പം ഞാൻ അശോകനെ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് അശോകനെ ആലോചിച്ചാലോ? അപ്പോൾ കിത്തു എന്നെ സപ്പോർട്ട് ചെയ്തു. കിത്തും പറഞ്ഞു, ആ അശോകനാണ് നന്നായിരിക്കും, എന്നാൽ അവനെ നമുക്ക് ആലോചിച്ചാലോ ഭരതേട്ടൻ.
ആ
പിന്നെ വിളിയും കാര്യങ്ങളൊക്കെ പുള്ളിയായിരുന്നു. അത് അശോകൻ പറയാൻ ഡീറ്റെയിൽസ്.
ആ അത് ഇത് ഇത് ഒരു ഇത് പ്രൊഡ്യൂസർ സൈഡ്.
അതെ അതെ.
ഈ വിളി വരുമല്ലോ, വിളി
ഡയറക്ഷൻ
പക്ഷെ വേറെ വേറൊരു കാര്യം കേട്ടാ, ഇപ്പൊ ആ ഒരു ക്യാരക്ടറിൽ അശോകൻ ചേട്ടനല്ലാണ്ട് വേറൊരാളെ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല.
വരുമ്പോഴാണല്ലോ ആക്ടർ സൈഡ് അറിയുന്നത്. ആ ഒരിക്കലും പറ്റത്തില്ല.
നമുക്കല്ല, മലയാളികൾക്ക് സിനിമ കണ്ട ലോകത്തുള്ള എല്ലാവർക്കും അശോകൻ ചേട്ടനല്ലാണ്ട് ഇനി ഒരു രണ്ടോ മൂന്നോ നാലോ അമരം വന്നാൽ പോലും ഒരു രക്ഷയില്ല, അതിനകത്ത് ഒരു മാറ്റമില്ല.
അത് മാത്രമല്ല, അതിനകത്ത് ആ റെഡ് ഷർട്ട് ഇട്ട് വന്നിട്ട് പുത്തനാണ് എന്ന് പറയുന്നൊരു സീനുണ്ട്. ഇപ്പോഴും ഞാൻ ആ തിയേറ്ററിൽ കണ്ട ഓർമ്മയുണ്ട്.
അല്ല
ജനം അമ്മ കയ്യടിയായിരുന്നത്.
അതെ.
പിന്നെ അതിനുശേഷം ഈ മിമിക്രി കലാകാരന്മാർ ഏറ്റവും കൂടുതൽ അനുകരിച്ചിരിക്കുന്നത് ആ വേഷം,
അതെ അതെ.
ആ സിനിമയിലെയാണ്.
ആ ആ കുറേ പേരെന്നെ കൊന്നിട്ടുമുണ്ട് ഇഷ്ടം പോലെ.
ആ സിനിമയിലെ ആ വേഷം, ആ ഡയലോഗ്.
ആ അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം എറണാകുളം ഞാൻ എറണാകുളത്ത് താമസിക്കുമ്പോൾ അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ട്രങ്കോളാണ് അന്ന്, ഈ ട്രങ്കോളല്ലേ, P P call, അശോ അശോകനുണ്ടോ, അശോകൻ നമ്പറില്ലേ, അശോകനുണ്ടോ, ട്രങ്ക് എക്സ്ചേഞ്ച് വിളിക്കുക.
ആ ആ ആ
ഞാൻ പറഞ്ഞു അശോകനാണ് സംസാരിക്കുന്നത്. ആ ആലപ്പുഴ എന്നൊരു ട്രങ്ക് കോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ കേൾക്കാം ആരോ ഭരതേട്ടാ അതാ കോള് കിട്ടി എന്ന് പറയുന്നുണ്ട്. ഞാനത് കേൾക്കുന്നുണ്ട്. ആ അശോക, ഞാൻ ഭരതനാടാ എന്ന് പറഞ്ഞുണ്ട്. ആ ചേട്ടാ എന്തുണ്ട് വിശേഷം, എന്തുണ്ട്? ആ നീ എവിടെയാ? ഞാൻ പറഞ്ഞു ഞാൻ എറണാകുളത്താണ്. അവിടെ എന്താ എന്തെങ്കിലും വർക്ക് പോലെ നടക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പടം സിദ്ദിഖ് ലാലിൻ്റെ ഒരു സിനിമ നടക്കുകയാണ്, ഹരിഹർ എന്നുള്ള സിനിമ നടക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ പുള്ളിക്ക് ചെറിയ ഒന്നും ഒന്നും ഒരു മടിയായി. കാരണം ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിലോ പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ എന്താ? ആ അല്ല, നമുക്കൊരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ എത്ര ദിവസമുണ്ട് നിനക്ക്? ഞാൻ പറഞ്ഞു ഇപ്പം രണ്ട് ദിവസം കൂടി പടം ബാക്കപ്പ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആശ്വാസമായി പറഞ്ഞു ചേട്ടാ, എനിക്കതറിയാം. ആ അപ്പം നീ ഒരു കാര്യം ചെയ്യും, നീ നീ ആലപ്പുഴയ്ക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് പോരെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഈ പടം ഹരിഹർന്നർ ബാക്കപ്പ് ചെയ്തു. ആ പറഞ്ഞ ദിവസം തന്നെ ഞാൻ നേരെ ആലപ്പുഴയ്ക്ക് വിട്ടു. ആലപ്പുഴയ്ക്ക് ഒരു കുട്ടനാടൻ ടൂറിസ്റ്റ് എന്ന് പറഞ്ഞ ഹോട്ടലാണ് അന്ന് ബസ് സ്റ്റാൻഡിനടുത്ത്.
ആ
വരേണ്ട റൂം വെച്ച് ഞാൻ ചെന്നു. അപ്പം ഇനിയാണ് വേറെ വലിയ വലിയൊരു വലിയ ഹൈലൈറ്റ് ഇനിയാണ് വരാൻ പോകുന്നത്. ആ നീ വന്നോ വാ. ഭരതേട്ടൻ പതുക്കെ വീഡിയൊക്കെ വിളിച്ച് മുടിയൊക്കെ തട്ടി സ്റ്റൈലുണ്ടല്ലോ ഇവിടെ. അങ്ങനെ വെച്ചപ്പം ആ അപ്പം നമ്മുടെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്തൊരു പത്ത് മുപ്പത് ദിവസമെങ്കിലും വേണം. ആ പടത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അപ്പോൾ ആ ആ ക്യാരക്ടറെ കുറിച്ച് കുറേ എക്സ്പ്ലനേഷനൊക്കെ പുള്ളി പറഞ്ഞു. പറഞ്ഞ് വളരെ സീരിയസ് ആയിട്ടാണ് പറയുക. ഇത് പറഞ്ഞ് പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പം ഇതിനകത്ത് മറ്റുള്ളവർ മമ്മൂട്ടിയാണ് ഒരു പ്രധാന വേഷം, കെ പി സരള, മുരളി, മാധു, മറ്റേ മറിച്ചെല്ലാം പറഞ്ഞു. എന്നിട്ട് ഈ കഥാപാത്രത്തെക്കുറിച്ച് കുറേ കാര്യം പറഞ്ഞിട്ട് പുള്ളി ബീഡിയെക്കുറിച്ച് അത് എണീറ്റ് നടക്കുക കട്ടിലെന്ന്. അപ്പം ഞാനിങ്ങനെ കുറേശ്ശെ വേർത്തോണ്ടിരിക്കും. എന്നിട്ട് പതുക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല നിനക്കിത് ചെയ്യാവോ?
ഉം.
ഞാൻ കിണി, ഞാൻ അവിടെ സത്യം പറയാൻ ബോധം കെട്ടി വീണില്ലെന്നുള്ളേ ഉള്ളൂ. ഞാൻ മനസ്സിൽ ആലോചിച്ചു, ഇനി അത്ര ബുദ്ധിമുട്ടുള്ള ചെയ്യാൻ പറ്റാത്ത കഥാപാത്രമായിരിക്കും. ഞാൻ പതുക്കെ ആലോചിച്ചു, ആരും അറിയാതെ വൈകിട്ട് തിരിച്ച് എറണാകുളത്തങ്ങ് വിട്ടാലോ എന്ന് ആലോചിച്ചു. കാരണം ചെയ്ത് കുഴപ്പമാക്കിയ മഹാപ്രശ്നമാണത്. എന്നിട്ട് ഭരതേട്ടൻ ആ എൻ്റെ ആൻസറിന് വേണ്ടി വളരെ ആകാംക്ഷയായിട്ട് വീഡിയോ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് മുറിക്കകത്ത്. ഞാൻ രണ്ടും കൽപ്പിച്ച് ഈ ദൈവം ഒരു ശക്തി എന്ന് പരി പറഞ്ഞ പോലെ ആയി പോയി. ഞാൻ പറഞ്ഞു ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞു. ആ മതി, ഓക്കെ, അത് മതി മതി മതി. അല്ല ഹാപ്പിയായി. പുള്ളിക്കൊരു ജീവൻ വീണു. ഞാനൊരു ഒരു പകുതി ശവമായിട്ട് പറഞ്ഞുള്ള വേറെ കാര്യം. അങ്ങനെ അത് ആ ക്യാരക്ടർ ബാബുവാണ് സജസ്റ്റ് ചെയ്യുന്ന വാസ്തവത്തിൽ. അല്ല, ഇത് ഞാനിത് ഇപ്പം പറഞ്ഞു വരുന്നത് പിറ്റേ ദിവസം ഷൂട്ടിങ് തുടങ്ങി. ഇതൊരു നിമിത്തമാണ്. നമുക്ക് എന്ത് കാര്യം നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ഉണ്ടെങ്കിലും അതൊരു പലതും നമുക്ക് നിമിത്തമായിട്ട് ഇങ്ങനെ വേറെ ചില പടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ദൈവമായിട്ട് കൊണ്ടുവന്ന സെലക്ഷൻസ് ആണ് ഇത്.
അതെ, തീർച്ചയായിട്ടും
അതെ തീർച്ചയായിട്ടും.
അല്ല, അത്രയും ബുദ്ധിമുട്ടിന് മേലെ നിങ്ങൾക്ക് ആ പടം റിസൾട്ടും തന്നു. അതാണ് ഏറ്റവും വലിയ
അതെ അതെ.
തീർച്ചയായിട്ടും.
ഭാഗ്യം.
അതെ അവിടെ.
നൂറ് എല്ലാ തിയേറ്ററിലും അന്ന് നൂറ് ദിവസത്തേക്കുള്ളൂടി. അന്ന് ചെറുപ്പക്കാരാണല്ലോ ഇത് കൊണ്ടുവന്ന സിനിമ, അന്നത്തെ
ഒന്ന്
അല്ല, അതിനകത്തുനിന്ന്
ചെറുപ്പക്കാർ.
അത്ഭുതമായിരുന്നു അന്ന് ആ സിനിമ എന്ന് പറയുമ്പോൾ. ഈ
പിന്നെ.
മമ്മൂക്ക.
മമ്മൂക്ക ഈ ഈ ഒരു ഭാഷയിൽ സംസാരിക്കുന്നു, അത് അത് തന്നെ ഭയങ്കര ഒരു പേരായിരുന്നു ആ കാലഘട്ടത്തിൽ.